Life is short. നമ്മൾ എങ്ങോട്ടാണ് ഈ ഓടുന്നത്? പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരും എന്നോട് പറയാറുണ്ട്, ചില സമയത്ത് എല്ലാം ഇട്ടെറിഞ്ഞ് എവിടെയെങ്കിലും പോയി ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ എല്ലാവരും കൊതിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? എല്ലാവരും എന്തിനൊക്കെയോ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഉള്ളവരും ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ളവരും ഏറ്റവും ഹയർ എൻഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ആർക്കും ഒന്നും തികയുന്നില്ല. എല്ലാവരും എന്തിനോ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പൈസ തികയാതെ ആവുകയാണ്. ഇതൊരിക്കലും തികയാൻ പോകുന്നുമില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ചെറുതായിട്ടുള്ള കുട്ടികൾ അവർക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളും അവർ പേരൻസിൻ്റെ അടുത്ത് പറയുന്നു, അതിൻ്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഒരു മിഡിൽ ഏജ് ആയി കഴിയുമ്പോഴത്തേക്കും ഇനി ഒരു പകുതി കൂടി ഉള്ളൂ ജീവിതം. അത് ഓരോ ദിവസം നമ്മൾ എഴുന്നേൽക്കുന്നത് നമുക്കൊത്തിരി വർക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ള ആഗ്രഹത്തോടു കൂടി നമ്മളുടെ ഒരു ജനറേഷൻ എഴുന്നേൽക്കുന്നു. എല്ലാ ദിവസവും പല കാര്യങ്ങളും നടക്കുന്നു. പത്ത് കാര്യം വിചാരിച്ചാൽ അഞ്ച് കാര്യം നടക്കുന്നു, വീണ്ടും അഞ്ച് കാര്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. പ്രായമായി നമ്മളുടെ അച്ഛനമ്മമാരുടെ പ്രായമായി കഴിയുമ്പോഴത്തേക്കും അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങൾ, അവർക്ക് ആരോഗ്യം മാത്രം മതി, നാളെ എഴുന്നേൽക്കുന്നതൊരു വളരെ അനുഗ്രഹമായിട്ട് വിചാരിക്കുന്ന ഒരു കാറ്റഗറിയാണ് നമ്മളുടെ കഴിഞ്ഞ ജനറേഷൻ. എനിക്ക് ഈ അടുത്തിടെ ഒരു വളരെ ഒരു നല്ലൊരു ഇൻഫ്ലുവൻസർ പറഞ്ഞ ഒരു വാക്കുകൾ വളരെയേറെ എന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ നാല് ജനറേഷൻ മുമ്പ് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്നവരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന്. സത്യം പറഞ്ഞാൽ നമ്മളുടെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ്റെ പേര് വരെ നമ്മൾ ചിലപ്പോൾ ഓർക്കുന്നു, ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിനെ ഓർക്കുന്നു. ആ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദറിനെയൊക്കെ നമ്മൾക്ക് ഓർക്കാനോ അല്ലെങ്കിൽ ആരുടെങ്കിലും പേര് നമുക്കറിയോ? നമ്മളുടെ വീട് വീട്ടിൽ ആരൊക്കെയാണ് ഒരു നാല് തലമുറ മുമ്പ് താമസിച്ചതെന്ന് വെച്ചാൽ നമുക്കറിയോ? ഈ ഒരു ക്വസ്റ്റ്യൻ എന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ചു. നമ്മൾ ഇപ്പോൾ ഓടി ഉണ്ടാക്കുന്ന ഈ വീടും നമ്മളുടെ ഈ പറമ്പും സ്ഥാപനങ്ങളും എന്തും ആയിക്കോട്ടെ, നമ്മൾ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തോട്ടെ, ഇതൊരു രണ്ട് ജനറേഷൻ കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മൾ എന്താണ് ഇന്ന് ജീവിച്ചതെന്നല്ലേ എല്ലാവരും ഓർക്കുക. ഇന്ന് എങ്ങനെ ക്വാളിറ്റി ആയിട്ട് ജീവിക്കാം? അബ്ദുൽ കലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ആരാധിക്കുന്ന ഒരാളാണ് അബ്ദുൽ കലാം. ഈ അബ്ദുൽ കലാം മരിച്ചപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം അദ്ദേഹത്തിനെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ് അദ്ദേഹത്തിനെ ഓർക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷണൽ കോട്ട്സാണ് ഇപ്പോഴും ഞാൻ പലരോടും പറഞ്ഞു കൊടുക്കാറ്. എന്തുകൊണ്ട്? നല്ലത് ചെയ്തവരെ എന്നും നമ്മൾ ഓർക്കും. പിശുക്കന്മാരായിട്ട് മരിക്കുന്ന എത്രയോ പേരുണ്ട്. അവർ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവരുടെ വീടിൻ്റെ പിന്നാമ്പുറത്തും മുമ്പിലും ഒക്കെ ആയിട്ട് അവർ മരിച്ചു കിടക്കുമ്പോൾ പോലും ആൾക്കാർ കുറ്റം പറയുന്നുണ്ടാവും.
ഈ അബ്ദുൽ കലാം മരിച്ചപ്പോൾ എത്ര ആൾക്കാർ, ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ട് പോലുമില്ല, എന്നിട്ട് പോലും ഞാൻ കരഞ്ഞു. അപ്പൊ അത്രയും നന്മ ചെയ്ത ഒരു മനുഷ്യനാണ് ഈ അബ്ദുൽ കലാം. അത്രയും ആരാധന അയാളോടുണ്ടെങ്കിൽ അത്ര നല്ല കാര്യങ്ങളായിരിക്കും അയാൾ ചെയ്തിട്ടുണ്ടാവുക. കല്യാണം പോലും കഴിക്കാതെ നമ്മ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു രാഷ്ട്രത്തിന് കൊടുത്തൊരു മനുഷ്യനാണ് അദ്ദേഹം. ഇവിടെ ഞാനൊരു മതം അതൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. നമ്മളുടെ കർമ്മങ്ങൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക ഓരോ ദിവസവും. നമ്മൾക്ക് നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. നമ്മൾ ഈ കെട്ടിപ്പടുക്കിയ എല്ലാ കെട്ടിടങ്ങളും സമുച്ചയങ്ങളും മാളുകളും ഒക്കെ നാളെ ഈ പറഞ്ഞ പോലെ ഒരു വെള്ളപ്പൊക്കത്തിലോ അല്ലെങ്കിൽ അത് നമ്മൾ ഓൾറെഡി നമ്മൾ അനുഭവിച്ചതാണ്. നമ്മുടെ കേരളത്തിലുള്ളവരെല്ലാവരും തന്നെ ഒരു വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേക്കും എല്ലാവരും അനുഭവിച്ചതാണ്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ചങ്കരൻ തെങ്ങേ തന്നെ എല്ലാവരും പഴയ പോലെ തന്നെ ഈഗോ, എല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാ നെഗറ്റീവ് ഇമോഷൻസും വീണ്ടും നമുക്ക് തിരിച്ചു വന്നു. ആ സമയത്ത് മുങ്ങിപ്പോയവരെല്ലാവരും ഒരു കുടക്കീഴിൽ കിടന്നുറങ്ങി, ഒരുമിച്ച് ആഹാരം കഴിച്ചു, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തു. ഇപ്പം എത്ര പേരങ്ങനെ ഷെയർ ചെയ്യും? നമ്മൾക്ക് നമുക്കൊരു നൂറ് രൂപയുണ്ടെങ്കിൽ അതിനകത്ത് പത്ത് രൂപ പോട്ടെ, ഒരു അഞ്ച് രൂപയെങ്കിലും നമ്മൾ കൊടുക്കാൻ ആർക്കെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളൊരു നല്ല കർമ്മം ചെയ്തു എന്ന് നിങ്ങൾക്ക് സ്വയം വിശ്വസിക്കാം. നിങ്ങളുടെ കയ്യിലൊരു നൂറ് രൂപ എടുക്കാനില്ല എന്നാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ, അതായത് നിങ്ങൾക്കറിയാവുന്ന ഒരു കഴിവ് അത് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ അതൊരു മഹത്തരമായ ഒരു കർമ്മമാണ്. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ചിന്തിച്ച് നമ്മളെ കൊണ്ട് പറ്റാവുന്ന, നമ്മളുടെ ഈ ശരീരം കൊണ്ടും നമ്മുടെ ഈ മനസ്സുകൊണ്ടും നമുക്കൊരു പത്ത് പേരെ ചിരിപ്പിക്കാൻ സാധിച്ചാൽ അതല്ലേ ഏറ്റവും വലിയൊരു കാര്യം. Life is short. ഇനിയാണെങ്കിലും നമ്മൾ ക്വാളിറ്റി ആയിട്ട് നമുക്ക് വേണ്ടിയിട്ടും ജീവിക്കുക, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താതിരിക്കുക. നമ്മൾക്ക് കിട്ടിയ ഹേർട്ടൊക്കെ വേറൊരു ചൊല്ലുകൂടി പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കാം. Forgive but don't forget. നമ്മൾ നമ്മളോട് തെറ്റ് ചെയ്തവരോട് എല്ലാവരോടും നമ്മളങ്ങ് ക്ഷമിച്ചേക്കുക. പക്ഷേ നമുക്ക് കിട്ടിയ ലെസൺ നമ്മൾ മറക്കരുത്. നമ്മളത് ഇനി ആവർത്തിക്കുകയുമില്ല. പക്ഷേ ഫോർഗീവ് it. അപ്പോൾ ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും വേറെ ടോപ്പിക്കുമായി ഇനിയും കാണാം.